ആസാമിലെ മലായ് ഗോത്രവർഗക്കാരനായ jadav payeng എന്ന മനുഷ്യൻ ചരിത്രത്തിൽ ഇടം നേടുന്നത് അദ്ദേഹത്തിൻ്റെ 36 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ്. തൻ്റെ 16-ാം വയസ്സിലാണ് jadav payeng ഇവിടെ മരങ്ങൾ നട്ടു തുടങ്ങിയത്. അക്കാലത്ത് ബ്രഹ്മപുത്രയുടെ തീരത്തെ പുല്ല് കിളിർക്കാത്ത മണൽപ്പരപ്പ് ഇന്ന് 1360 ഏക്കർ നീണ്ടു കിടക്കുന്ന ഒരു കൊടും വനമായി വളർന്നിരിക്കുന്നു. ഏതൊരു വന്യജീവി സങ്കേതത്തോടും കിടപിടിക്കുന്ന ഈ കാട് ഒറ്റയ്ക്ക് വെച്ച് പിടിപ്പിച്ചാണ് നിഷ്കളങ്കനായ ഈ മനുഷ്യൻ തൻ്റെ സഹജീവികളോട് സ്നേഹം പ്രകടിപ്പിച്ചത്. 1979-ലാണ് ജാദവ് പേയങ്ങിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സംഭവം നടക്കുന്നത്. അന്ന് ബ്രഹ്മപുത്രയിലുണ്ടായ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്ന നിരവധി പാമ്പുകൾ മണൽപ്പരപ്പിൽ കുടുങ്ങി ചത്തുപോയി. മണൽപ്പരപ്പിലെ കൊടും ചൂടാണ് പാമ്പുകൾക്ക് മരണമണിയായത്. ഇവിടെ ആവശ്യത്തിന് മരങ്ങളുണ്ടായിരുന്നെങ്കിൽ പാമ്പുകൾക്ക് ഈ ഗതി വരില്ലായിരുന്നുവെന്ന് പറഞ്ഞ് അന്ന് കൗമാരക്കാരനായ ജാഥവ് ഒരുപാട് വിഷമിച്ചു. മണൽപ്പരപ്പിൽ പാമ്പുകൾ കൂട്ടത്തോടെ ചത്തുകിടക്കുന്ന വിവരം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ച jadav payeng ഇവിടെ മരങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇവയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നെന്ന് കൂടി പറഞ്ഞു. മരങ്ങൾ പോയിട്ട് ഒരു പുല്ല് പോലും ഈ മണലിൽ കിളിർക്കില്ലെന്ന് പറഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വല്ല മുളയും ഇവിടെ ചിലപ്പോൾ വളരുമായിരിക്കുമെന്ന് അന്ന് കൂട്ടിച്ചേർത്തു. അങ്ങനെ പയാങ് ബ്രഹ്മപുത്രയുടെ തീരത്ത് മുളകൾ വെച്ചു തുടങ്ങി. നിരാശയായിരുന്നു ആദ്യത്തെ ബലം. എന്നാൽ ഉദ്യമം ഉപേക്ഷിക്കാതെ നിരന്തരം പരിശ്രമിച്ച പയങ്ങിൻ്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുളകൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. ഇതിനിടെ 1979-ൽ തന്നെ ഈ പ്രദേശത്തെ 200 ഏക്കറിൽ വനവൽക്കരണത്തിനുള്ള സർക്കാർ പദ്ധതിയിലും പയാങ് ജോലിക്കാരനായി കയറിപ്പറ്റി. അങ്ങനെ ഇവിടെയുണ്ടായിരുന്ന എല്ലാവരും ജോലി കഴിഞ്ഞ് തിരിച്ചു പോയിട്ടും പയാങ് ഇവിടം പരിപാലിച്ചെന്നു മാത്രമല്ല, കൂടുതൽ പ്രദേശങ്ങളിലേക്കും മരങ്ങൾ നട്ടുകൊണ്ടിരുന്നു. അങ്ങനെ തൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി ഇവിടെ മരങ്ങളും വളർന്നു തുടങ്ങി. ഇപ്പോൾ 1360 ഏക്കറിൽ നീണ്ടുകിടക്കുന്ന ഈ വനത്തിൽ കടുവയും കാണ്ടാമൃഗവും ആനയും എല്ലാമുണ്ട്. മരങ്ങൾ നട്ടു തുടങ്ങി 12 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ആദ്യം അതിഥികളായി എത്തിയത് ദേശാടന പക്ഷികളും കഴുകന്മാരുമായിരുന്നു. വൈകാതെ മുയലുകളും മാനുകളും ഇങ്ങോട്ട് എത്തിച്ചേർന്നു.
പിന്നീട് ചെറിയ ഭക്ഷണജീവികളും ഇങ്ങോട്ട് എത്തിയതോടെ പയാങ് ഒരു ഹരിത ചരിത്രം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു. മക്കളെപ്പോലെ കരുതുന്ന സ്വന്തം വനത്തിലെ ജീവികളെയും മരങ്ങളെയും വനം കൊള്ളക്കാരിൽ നിന്നും സംരക്ഷിക്കുന്ന ചുമതല കൂടി ഇപ്പോൾ പയങ്ങിനാണ്. എന്നാൽ വന്യമൃഗങ്ങൾ ശല്യമാണെന്നും മരങ്ങൾ വെട്ടണമെന്നും ആവശ്യപ്പെട്ട് കുറെ നാട്ടുകാർ ഇങ്ങോട്ട് വന്നു. എന്നാൽ ആദ്യം തൻ്റെ ജീവൻ എടുക്കാനായിരുന്നു പയാങ് മറുപടി പറഞ്ഞത്. മലൈക്കാട് എന്നറിയപ്പെടുന്ന പയാങ്ങിൻ്റെ സ്വന്തം വനത്തിൽ ഇപ്പോൾ ബംഗാൾ കടുവയും കാണ്ടാമൃഗങ്ങളുമുണ്ട്. മുയലുകളും കുരങ്ങുകളും മാനുകളുമെല്ലാം ഇവിടെ നൂറുകണക്കിന് വരും. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട പക്ഷികളും ചിത്രശലഭങ്ങളുമെല്ലാം ഇവിടെ സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. പയാങ് മുള മാത്രം 300 ഏക്കറിലാണ് വച്ച് പിടിപ്പിച്ചത്. 1979 ആരംഭിച്ച പയാങ്ങിൻ്റെ ഒറ്റയാൾ വനവൽക്കരണത്തെക്കുറിച്ച് 2008 മാത്രമാണ് ആസാമിലെ വനം വകുപ്പ് അറിയുന്നത് തന്നെ. സമീപത്തെ ഒരു ഗ്രാമത്തിൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ 100-ലേറെ വരുന്ന ആനക്കൂട്ടം അപ്രത്യക്ഷമായത് തിരക്കിയെത്തിയപ്പോഴാണ് അവർ ഈ പുതിയ വനം കാണുന്നത് തന്നെ. മണൽക്കാടായിരുന്ന ഈ പ്രദേശം കൊടുങ്കാടായി മാറിയത് അത്ഭുതത്തോടെയായിരുന്നു അന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നോക്കിക്കണ്ടത്. സമാനതകളില്ലാത്ത ഈ സേവനത്തിന് 2015 രാജ്യം പത്മശ്രീ നൽകി പയാങ്ങിനെ ആദരിച്ചു. നിരവധി ഡോക്യുമെന്ററികളാണ് കാട് നട്ട ഈ മനുഷ്യനെക്കുറിച്ച് പിന്നീട് വന്നത്. 2012 ജവഹർലാൽ നെഹ്റു സർവകലാശാല ജാവത് പയാങ്ങിനെ ആദരിച്ചു. അധികമാർക്കും അറിയാത്ത 52-കാരനായ ജാവത് പയാങ് എന്ന മനുഷ്യൻ്റെ ഗുവാഹത്തിയിൽ നിന്നും 350 കിലോമീറ്റർ ദൂരെയുള്ള ഉൾഗ്രാമത്തിൽ ഇന്നും മരങ്ങൾ നടുകയും സ്വന്തം കാടിനെ പരിപാലിക്കുകയും ചെയ്യുന്നു. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ അയക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.